തിരുവനന്തപുരം തലസ്ഥാന നഗരി എന്ന കാര്യത്തിൽ നമുക്കാർക്കും സംശയമില്ല. അവിടുത്തെ പ്രധാന റോഡുകളിലൂടെ ചീറിപ്പായുന്ന മന്ത്രിമാർ അടുത്ത കാലം വരെ പ്രധാന പാതകളിലൊന്നായിരുന്ന ആനയറ വെൺപാലവട്ടം റോഡിലൂടെ ഒന്ന് പോകണം. എങ്കിൽ മാത്രമേ അവിടെയുള്ള ജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടറിയൂ. നിർമ്മാണം തുടങ്ങി മാസങ്ങൾ പിന്നിട്ടിട്ടും റോഡ് എങ്ങും എത്തിയിട്ടില്ല. ഒച്ചിഴയുന്ന വേഗത്തിലുള്ള റോഡ് നിർമ്മാണം യാത്രക്കാരെ ചെറുതായല്ല ബുദ്ധിമുട്ടിക്കുന്നത്. തലസ്ഥാന റോഡും തലവേദനയായ യാത്രയും അതേക്കുറിച്ചാണ് ഇനി.
ഒരു മാതൃകാ റോഡിന്റെ തുടക്കമാണിവിടം. പക്ഷേ ഇതുവഴി കടന്നു പോകണമെങ്കിൽ അഭ്യാസം അറിഞ്ഞിരിക്കണം. അഭ്യാസം അറിയാത്തവർ അപകടത്തിൽപ്പെടുമെന്ന ഉറപ്പ്.
ഒരു കൊല്ലത്തിന് മുകളിലായി ഈ ദുരിതം ഈ നാട്ടുകാർ അനുഭവിക്കാൻ തുടങ്ങിയിട്ട്. ഇതിന് യാതൊരു മാറ്റവും, താൽക്കാലികമായിട്ടെങ്കിലും ഈ റോഡൊന്ന് റെഡിയാക്കി തന്നു കഴിഞ്ഞാൽ സുഖമായിട്ട് യാത്ര ചെയ്യാമായിരുന്നു.
പേട്ട ആനയറ ഒരുവാതിൽക്കോട്ട മാതൃകാ റോഡ് രണ്ടാം റീച്ചിലെ ടാറിംഗ് അടക്കം പൂർത്തിയായി. പക്ഷേ ഒന്നാം റീച്ചിന്റെ അവസ്ഥ ദാ ഇങ്ങനെ. പേട്ടയിൽ തുടങ്ങുന്നു ദുരിതയാത്ര. അത് വെൺപാലവട്ടം വരെ നീളും. 2 വർഷത്തോളമാകുന്നു ഈ റോഡിന്റെ നിർമ്മാണം കൊട്ടിഘോഷിച്ചാരംഭിച്ചിട്ട്.
റോഡിന്റെ വലിയ ബുദ്ധിമുട്ട് തന്നെ. ഇപ്പം തന്നെ 2 വർഷമായി ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സാധനം വാങ്ങാൻ പോകാനോ പള്ളിയിൽ പോകാനോ മറ്റുള്ള കോവിലിൽ പോകുന്നവർക്കോ ഒന്നും നടക്കുന്നില്ല. ഭയങ്കര പ്രയാസമാണ്.
ഇഴഞ്ഞു നീങ്ങിയ നിർമ്മാണം പക്ഷേ ഇലക്ഷൻ കാലമായപ്പോൾ ദ്രുതഗതിയിലാണ്. അങ്ങനെ വരുത്തി തീർക്കാനുള്ള ശ്രമമാണെന്ന് വ്യക്തം. അതും നാട്ടുകാരെ കൂടുതൽ ദുരിതത്തിലാക്കുന്നുണ്ട്. പകൽ സമയത്തുള്ള നിർമ്മാണം പലപ്പോഴും ഗതാഗതക്കുരുക്കിനും കാരണമാകുന്നു. കാൽനടയാത്ര പോലും ഇന്ന് ദുസ്സഹം.
കാരണം താൽക്കാലികമായിട്ടെങ്കിലും മണ്ണട്ടൊക്കെ നിരത്തി ആൾക്കാർക്ക് നടന്നു പോകാൻ പോലും വണ്ടി ബസ്സുകളേ ഇല്ല, അത് പോകുന്നില്ല, റോഡ് ബ്ലോക്ക് ചെയ്തിരിക്കുന്നു. പക്ഷേ ആളുകൾക്ക് നടന്നു പോകാനോ ടൂ വീലർ ഓടാനോ പറ്റാത്ത ഒരു സാഹചര്യത്തിലാണ് ഈ റോഡ് കിടക്കുന്നത്. ആരും തിരിഞ്ഞു പോലും നോക്കുന്നില്ല. മറ്റുള്ള യാത്രക്കാർക്ക് അല്ലാതെ നടന്നു പോകാൻ പോലും പറ്റാത്ത ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ കിടക്കുന്നത്. അതൊന്ന് താൽക്കാലികമായിട്ടെങ്കിലും അതൊന്ന് ശരിയാക്കി എടുക്കണം എന്നുള്ള ഒരു ഇതുണ്ട് നമുക്ക്.
5 കിലോമീറ്ററോളം ദൂരത്തിലാണ് റോഡിന്റെ നിർമ്മാണം. 21 മീറ്റർ വീതി. കിഫ്ബി ഫണ്ടാണ് ചെലവഴിക്കുന്നത്. 143.60 കോടി രൂപ. ആദ്യം തന്നെ 116 കോടി രൂപ അനുവദിച്ചു. 614 പേരുടെ ഭൂമി ഏറ്റെടുക്കുന്നതിനായി 98 കോടി രൂപയും ചെലവായി. തുക തികയാതെ വന്നതോടെ 37% കൂടി വർദ്ധിപ്പിക്കുകയായിരുന്നു. പേട്ട ആനയറ വെൺപാലവട്ടം ഭാഗത്തെ സ്വീവേജ് ലൈൻ പ്രവർത്തനങ്ങളാണിപ്പോൾ പുരോഗമിക്കുന്നത്. ഈ ജോലികൾ പൂർത്തിയായിട്ട് വേണം ടാറിംഗ്. യൂട്ടിലിറ്റി ഡക്റ്റ് നിർമ്മാണവും യൂട്ടിലിറ്റി ഷിഫ്റ്റിംഗ് പ്രവർത്തികളും പകുതി പോലും പൂർത്തീകരിച്ചിട്ടില്ല. സ്വീവേജ് ലൈൻ സ്ഥാപിക്കാനെടുത്ത കുഴികളിലെ മണ്ണ് മഴയിൽ കുതിർന്ന് ചെളിക്കുളമായ അവസ്ഥ.
അലൈൻമെന്റിൽ വരുത്തിയ മാറ്റവും യന്ത്രസാമഗ്രികൾ എത്തിക്കുന്നതിലെ കാലതാമസവുമൊക്കെയാണ് നിർമ്മാണം ഇഴഞ്ഞു നീങ്ങാൻ കാരണമെന്നാണ് ആക്ഷേപം. കച്ചവടക്കാരടക്കം ദുരിതത്തിലാണ്.
ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ആൾക്കാർക്ക് പോകാൻ. എനിക്ക് കച്ചവടമൊന്നുമില്ല ഇവിടെ. ഞാനാണെങ്കിൽ നേരത്തൊക്കെ നല്ല വിൽക്കലാണ്, ഇപ്പം ആരും റോഡിലില്ല. പറയാതിരിക്കാൻ ഒക്കില്ല. കാരണം ഒരു ആട്ടോ വിളിച്ചാൽ വരില്ല, 50 രൂപ കൊടുക്കണം. പേട്ട ഇവിടെ എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്.
രണ്ടാം റീച്ചിൽ ഉൾപ്പെട്ട പ്ലാവിളാകം മുതൽ ഒരുവാതിൽക്കോട്ട ക്ഷേത്രം വരെയുള്ള ഭാഗത്ത് utility duct, city gas line, water authority എന്നിവയുടെ ജോലികൾ കഴിഞ്ഞ് BMBC നിലവാരത്തിലുള്ള ടാറിംഗ് പ്രവർത്തികൾ വരെ പൂർത്തിയായി. എന്നിട്ടും ഒന്നാം റീച്ചിലെ നിർമ്മാണം പൂർത്തീകരിക്കാത്തതിലാണ് നാട്ടുകാരുടെയും ഇതുവഴിയുള്ള യാത്രക്കാരുടെയും പ്രതിഷേധം. ഈ റോഡിന്റെ നിർമ്മാണം പൂർത്തിയായിട്ട് പറയാം ഇതൊരു മാതൃകാ റോഡാണോ എന്ന്. അതിനു മുൻപ് അടിവരയിട്ട് പറയാൻ കഴിയുന്ന ഒന്നുണ്ട്, ഒരു റോഡ് എങ്ങനെയായിരിക്കരുത് എന്നതിൻ്റെ ഉത്തമ മാതൃകയാണ് ഇതെന്ന്. ക്യാമറമാൻ മനീഷിനൊപ്പം സുജിത് സുരേന്ദ്രൻ, 24 തിരുവനന്തപുരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.